കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ കൂട്ടായ്മയിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി യോശുവയുടെ പുസ്തകം 11-ാം അധ്യായം 20-ാം വാക്യം വായിക്കാം. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അവരെ നിർമൂലമാക്കുകയും കരുണ കൂടാതെ നശിപ്പിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം അവർ നെഞ്ചുറപ്പിച്ച് ഇസ്രായേലിനോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന് യഹോവ സംഗതി വരുത്തിയിരുന്നു. ഈ അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ ഒരു വലിയ യുദ്ധത്തിന്റെ ഒരു തയ്യാറെടുപ്പ്, ഒരു പുറപ്പാട് നാം കാണുന്നുണ്ട്. ഈ 11-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ അനേക രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ പേരുകൾ നാം ഇവിടെ കാണുന്നുണ്ട്. ഹസോർ രാജാവ്, അതുപോലെ മാദോൻ രാജാവ്, അക്ഷാബ് രാജാവ്, അങ്ങനെ ആ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള അനേക രാജ്യങ്ങളിൽ അവർ കൂട്ടമായി ചേർന്ന് ഒരു വലിയ സൈന്യത്തെ രൂപപ്പെടുത്തി ഈ ഇസ്രായേലിനോടെതിരെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. നാം അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആ രാജാക്കന്മാർ എല്ലാവരും ഒന്നിച്ചുകൂടി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുവാൻ മെരോം തടാകത്തിനരികെ വന്ന് ഒരുമിച്ച് പാളയമിറങ്ങി. ഇവിടെ ഒരു വലിയ സൈന്യം, ഇസ്രായേലിൻ്റെ ആ സൈന്യവുമായി നാം തുലനം ചെയ്യുമ്പോൾ നാം അതിൻ്റെ ഈ സൈന്യത്തിൻ്റെ, ഈ മഹാസമൂഹത്തിൻ്റെ വലുപ്പം നാം 4-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവർ പെരുപ്പത്തിൽ കടൽക്കരയിലെ മണൽ പോലെ അനവധി ജനവും എത്രയും വളരെ കുതിരകളും രഥങ്ങളും കൂടിയ സൈന്യങ്ങളുമായി പുറപ്പെട്ടു. ഒരു വലിയ സൈന്യം, ഒരു വലിയ സമൂഹം ഈ ഇസ്രായേലിനോടെതിരെ പോരാടുവാനായിട്ട്, യുദ്ധത്തിനായിട്ട് വരികയാണ്. തുടർന്നുള്ള വാക്യങ്ങളിൽ ആ യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നാം കാണുന്നുണ്ട്. അതിൻ്റെ 6-ാം വാക്യത്തിൽ യഹോവ യോശുവയോട് പറയുന്നുണ്ട്, അവരെ പേടിക്കേണ്ട, ഞാൻ നാളെ ഈ നേരം അവരെയൊക്കെയും ഇസ്രായേലിന്റെ മുമ്പിൽ ചത്തുവീഴുമാറാക്കും. നീ അവരുടെ കുതിരകളുടെ കുതിഞരമ്പ് വെട്ടി രഥങ്ങൾ തീയിട്ട് ചുട്ടുകളയണം. അങ്ങനെ തന്നെ സംഭവിക്കുന്നതായും നാം 10-11 വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. നാം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: യോശുവ ആ സമയം തിരിഞ്ഞ് ഹസോർ പിടിച്ച് അതിലെ രാജാവിനെ വാൾ കൊണ്ട് കൊന്നു. ഹസോർ മുമ്പേ ആ രാജ്യങ്ങൾക്കൊക്കെയും മൂലസ്ഥാനമായിരുന്നു.
അവർ അതിലെ സകല മനുഷ്യരെയും വാളിന്റെ വായ്ത്തലയാൽ വെട്ടി നിർമൂലമാക്കി. ആരും ജീവനോടെ ശേഷിച്ചില്ല. അവൻ ഹസോരിനെ തീ കൊടുത്ത് ചുട്ടുകളഞ്ഞു. ഒരു വലിയ വിജയം ഈ ഇസ്രായേൽ മക്കൾക്ക്, ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകുകയാണ്. എന്നാൽ എന്നെ ഈ ഭാഗത്ത് ചിന്തിപ്പിച്ച ഒരു കാര്യം, നാം വായിച്ച 20-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് ഇങ്ങനെയാണ് വായിക്കുന്നത്: അവർ നെഞ്ചുറപ്പിച്ച് ഇസ്രായേലിനോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന് യഹോവ സംഗതി വരുത്തിയിരുന്നു. ഈ ഇസ്രായേലിനോടെതിരെ യുദ്ധത്തിന് വന്ന ഈ സൈന്യത്തിന്റെ, ഈ വലിയ സമൂഹത്തിന്റെ ശക്തി നാം കണ്ടു. നാം ഇതിന്റെ പ്രാരംഭ വാക്യങ്ങളിൽ 4-5 വാക്യങ്ങളിലൊക്കെ കണ്ടു. ഈ വലിയ ശക്തി കൊടുത്തത് ആരാണ് എന്നാണ് ഇവിടെ നാം വായിക്കുന്നത്. ഈ വലിയ യുദ്ധത്തിന്, ഈ യുദ്ധം പുറപ്പെടുവിച്ചത്, ഈ യുദ്ധം സജ്ജമാക്കിയത് ആരാണ്? യഹോവയാണ് എന്നാണ് നാം ഇവിടെ വായിക്കുന്നത്. അവർ നെഞ്ചുറപ്പിച്ച് ഇസ്രായേലിനോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന് യഹോവ സംഗതി വരുത്തിയിരുന്നു. എന്തിനായിരുന്നു എന്ന് നാം അതിന്റെ ഒന്നാം ഭാഗത്ത് വായിക്കുന്നുണ്ട്, തൊട്ടുമുകളിൽ വായിക്കുന്നുണ്ട്. അവരെ നിർമൂലമാക്കുകയും കരുണ കൂടാതെ നശിപ്പിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം. ആ വലിയ ശക്തരായ സമൂഹം അവർക്ക് ദൈവം ശക്തി കൊടുത്ത് ഈ ഇസ്രായേലിനോട് എതിരെ പോരാടുവാനായിട്ട് അയക്കുകയാണ്. എന്തിനാണ്? അവരെ നശിപ്പിക്കുവാനായിട്ട്, അവരെ ഈ വലിയ സൈന്യത്തെ, ആ ശത്രു സമൂഹത്തെ നശിപ്പിക്കുവാനായിട്ട്. നാം ഈ നെഞ്ചുറപ്പിച്ച് ഇസ്രായേലിനോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന്, അത് നാം ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: For it was of the Lord to harden their hearts. അവരുടെ ഹൃദയത്തെ യഹോവ കഠിനമാക്കി. യഹോവ അവരുടെ ഹൃദയത്തെ കഠിനമാക്കി. ഈ വാക്ക് നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു ചരിത്രമാണ് നാം പുറപ്പാട് പുസ്തകങ്ങളിൽ വായിക്കുന്ന ചരിത്രം. ഈ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിനായിട്ട് ദൈവം 10 ബാധകൾ മിസ്രയീമിലേക്ക് അയക്കുന്നുണ്ട്. ഓരോ ബാധ കഴിയും തോറും ഇസ്രായേൽ മക്കൾ വളരെ ആകാംക്ഷയോടെ അവരെ ഇപ്പോൾ അവിടെ നിന്ന് ഫറവോൻ വിട്ടയക്കുമെന്ന് കരുതുമ്പോൾ ഓരോ ബാധ കഴിയും തോറും ഫറവോന്റെ ഹൃദയം കഠിനമാകുകയാണ്. നാം ആവർത്തിച്ച് വായിക്കുന്ന ഒരു വാക്യമുണ്ട്, യഹോവ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി, യഹോവ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി. എന്തിനായിരുന്നു എന്ന് നാം ആ 10-ാമത്തെ ബാധ കഴിയുമ്പോൾ നാം കാണുന്നുണ്ട്. ദൈവം അത്ഭുതകരമായി, അതിശയകരമായി ദൈവം അവരെ അവിടെ നിന്ന്, ആ വലിയ അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിക്കുകയാണ്. പ്രിയ ദൈവജനമേ, നമ്മളുടെ ജീവിതത്തിലും നാം ഓരോ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നാം ശത്രുവിൻ്റെ ശക്തി കണ്ട്, ശത്രുവിൻ്റെ ആ വലിയ ബലം കണ്ട് നാം പലപ്പോഴും ഭയപ്പെട്ടു പോകാറുണ്ട്, പിന്തിരിഞ്ഞ് പോകാറുണ്ട്. എന്നാൽ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, നാം ആ ശത്രുവിൻ്റെ ശക്തി കണ്ടോ ശത്രുവിൻ്റെ ബലം കണ്ടോ നാം ഭയപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. അത് ദൈവം അവന് കൊടുക്കുന്ന ശക്തിയാണ്. എന്തിനാണ്? അവനെ നശിപ്പിക്കുവാനായിട്ട് ദൈവം കൊടുക്കുന്ന ശക്തിയാണ്. ഈ വിജയം നാം കാണണമെങ്കിൽ, ഈ ഇസ്രായേൽ മക്കളുടെ ചരിത്രം നാം ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവർക്ക് ഈ വലിയ വിജയം കൊടുത്തതിൻ്റെ, ദൈവം കൊടുത്തതിൻ്റെ പ്രധാന കാരണം നാം 15-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. യഹോവ തൻ്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശ യോശുവയോട് കൽപ്പിച്ചു. യോശുവ അങ്ങനെ തന്നെ ചെയ്തു. യഹോവ മോശയോട് കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല. ഈ ഇസ്രായേൽ മക്കൾ, ഈ യോശുവ ദൈവത്തിന്റെ പ്രമാണങ്ങളെ മുറുകെ പിടിച്ച് ദൈവം എന്താണോ തന്നോട് പറയുന്നത്, മോശ മുഖാന്തരം എന്ത് കൽപ്പനയാണോ ദൈവം തന്നോട് പറഞ്ഞത്, അത് ഇടം വലം നോക്കാതെ അത് പ്രമാണിച്ച യോശുവെ നാം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഈ അത്ഭുതകരമായ വിജയം, ഈ അത്ഭുതകരമായ ഈ സൗഖ്യം, ഈ രക്ഷ ദൈവം ഇസ്രായേലിന് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലും നാം ഈ അത്ഭുതം കാണണമെങ്കിൽ നാം ആ ശത്രുവിൻ്റെ ശക്തി കണ്ട് ഭയപ്പെടാതെ അതവൻ്റെ നാശത്തിനാണ് എന്ന് നാം അനുഭവിക്കണമെങ്കിൽ നാം ആദ്യം ചെയ്യേണ്ട കാര്യം ദൈവത്തിൻ്റെ കൽപ്പന പൂർണ്ണമായിട്ട് അനുസരിക്കുന്നവരായിട്ട് തീരണം. ഇടം വലം നോക്കാതെ ദൈവം എന്താണോ നമ്മോട് കൽപ്പിക്കുന്നത് അത് പൂർണ്ണമായിട്ട് അനുസരിച്ചാൽ നാം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ശത്രുവിൻ്റെ ആ ശക്തി കണ്ട് പരാജയപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. നാം ഇയ്യോബിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഇയ്യോബിനെ പരീക്ഷിക്കേണ്ടതിന്, ഇയ്യോബിനെ തൊടേണ്ടതിന് വേണ്ടി പിശാച് വരുന്നുണ്ട്. അവിടെ നാം വായിക്കുന്ന ഒരു കാര്യമാണ്, ദൈവത്തിൽ നിന്ന് അനുവാദം ചോദിച്ചിട്ടാണ് പിശാച് ഈ ഇയ്യോബിനെ തൊടുന്നത്, പിശാച് താൻ ശക്തി പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ആ ശക്തി എന്തിനായിരുന്നു എന്ന് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. ഇയ്യോബിനെ പരാജയപ്പെടുത്തുവാൻ, ആത്യന്തികമായി പരാജയപ്പെടുത്തുവാൻ ആ പിശാചിന്റെ ശക്തിക്ക് കഴിഞ്ഞില്ല. ദൈവഭക്തനായ ഇയ്യോബ്, ദൈവത്തിന്റെ വചനം മുറുകെ പിടിച്ച ഇയ്യോബ് ആ പരീക്ഷയുടെ നടുവിൽ, ആ വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിനു വേണ്ടി നിന്നു. ഒരു വലിയ വിജയമായിരുന്നു തുടർന്നുള്ള അവസാന അധ്യായങ്ങളിലൊക്കെ നാം കാണുന്നത്. നമ്മളുടെ ജീവിതത്തിലും നമുക്ക് ഈ വിജയം അനുഭവിക്കാം. ശത്രുവിന്റെ ശക്തി കണ്ട് പതരാതെ നിൽക്കാം. അതിനു മുൻപ് നാം ദൈവത്തിന്റെ കൽപ്പന പൂർണ്ണമായിട്ട് അനുസരിക്കുന്നവരായിട്ട് ജീവിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.